പാവം ഞങ്ങൾക്ക് അക്കോമഡേഷൻ തരുന്ന ഫ്ലവേഴ്സിന്റെ ഹോട്ടലുകാരെ അറിയണില്ലല്ലോ, കുട്ടി മിനറൽ വാട്ടറിൽ മാത്രമേ തല കുളിക്കൂ. അങ്ങനെ ആ രണ്ട് ബോട്ടിലുണ്ട് തല കുളി കഴിയും.
അത് 2 ബോട്ടിലാ ചേച്ചി.
അങ്ങനത്തെ കുട്ടിയാ.
അതെ, അല്ല അല്ല, ഞാന് ബക്കറ്റിനകത്ത് മുടി ഇങ്ങനെ കമത്തി ഇട്ടിട്ട് ഈ വെള്ളം തന്നെ വീണ്ടും ഒഴിച്ചുകൊണ്ടിരിക്കും.
ദൈവമേ, ഭാവിയിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ആ ആളുണ്ടല്ലോ, അത് പിന്നെ ആ ആളുടെ ഒരു അവസ്ഥ.
അപ്പൊ പിന്നെ
വീട്ടിൽ വന്നപ്പോ മുതൽ ചുറ്റും കോഴികളുടെ ശബ്ദമാണ്. ഈ വീടിനുള്ളിൽ ഒരു കോഴി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾ സമ്മതിക്കോ ഇല്ലയോ?
എന്താണ് പറയാ, കോഴിയല്ലാത്ത ആരാ ഇല്ലേ?
സത്യത്തില് കുറച്ച് കോഴിത്തരം കയ്യിലുണ്ടോ? സത്യമായിട്ടും?
ഞാൻ ചെറിയൊരു കോഴിയാ ചേച്ചി.
ഞാനും അത്യാവശ്യത്തിനൊക്കെ കോഴിയാ.
അതെ, ഞാൻ ചെറിയ കോഴി.
ആ, എത്ര പേര് തേച്ചിട്ടുണ്ട്?
തേച്ച് കണക്കൊക്കെ ഇപ്പൊ എങ്ങനെയാണ് അതൊന്നും കുറയണ്ട ചേച്ചി പറയാൻ.
നമുക്ക് സീക്രട്ട് ആയിട്ട് പിന്നെ പറയാം.
കയ്യില് പറ്റില്ല, കാലൊക്കെ നീളം.
കാരണം അപ്പുറത്ത് അച്ഛനുണ്ട് അമ്മയുണ്ട്, അവര് സെൻസർ വെച്ചിട്ടിരിക്കുകയായിരിക്കും. അപ്പൊ പിന്നെ വെറുതെ ദേ വീണ്ടും കോഴി കൂവി, കോഴി കോഴി.
അതെ, അത് ഇവിടുത്തെ കോഴിയല്ല, വേറെ ഏതോ വീട്ടിലെ കോഴി.
ആ അയ്യോ, ഇവിടെ ഒരു കോഴിയുള്ളപ്പോ പുറത്തുനിന്ന് നമ്മൾ ഹയർ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതാണ് അതിന്റെ പോയിന്റ് എന്ന് പറഞ്ഞത്.